എല്ലാവർക്കും വളരെയധികം സുപരിചിതയായ ഒരു താരം തന്നെയാണ് Manju Pathrose. മഞ്ജുവിൻ്റെ വാർത്തകളെല്ലാം സോഷ്യൽ മീഡിയയിൽ തന്നെ നിലനിൽക്കുകയാണ് എന്ന് പറയാം. കൃത്യമായി തന്നെ എല്ലാവരും ഈ വാർത്തകൾ ഏറ്റെടുക്കാറുണ്ട്. ഇപ്പോഴിതാ ഏക മകനുള്ള Manju Pathrose തൻ്റെ മകളെയും കൂടി വെളിപ്പെടുത്തിയിരിക്കുകയാണ്. എൻ്റെ ഉള്ളിലെ ഒരു പെൺകുട്ടിയുടെ അമ്മയുണ്ട്. ആ അമ്മ ഇതാണ്. ആ അമ്മയെ തിരിച്ചറിഞ്ഞവൾ ഇവളാണ്. ആ അമ്മയെ എന്നേലും അറിയിച്ചത് ഇവളാണ്. ഇങ്ങനെയാണ് ഇപ്പോൾ താരത്തിൻ്റെ വാർത്തകൾ പങ്കുവെക്കുന്നത്. ഒരു പെൺകുഞ്ഞിൻ്റെ കുറവ് എനിക്കുണ്ടായിരുന്നു എന്ന് അറിയിച്ചത് നീയാണ് മകളെ എന്നാണ് മഞ്ജുവിൻ്റെ വാക്കുകൾ പറയുന്നത്. ചിത്രത്തോടൊപ്പം ഒരു കുറിപ്പാണ് പങ്കുവച്ചിരിക്കുന്നത്. ആ കുറിപ്പാണ് വൈറലായി മാറുന്നത്. അമ്മയുടെ മുത്തിന് ഇന്ന് പിറന്നാളാണ്. എൻ്റെ ജീവിതത്തിൽ വന്നതാണ് ഏറ്റവും വലിയ ഭാഗ്യവുമായി കരുതുന്നത്. നീ എൻ്റെ ജീവിതത്തിൽ വന്നത് മഞ്ജുമ്മയുടെ ജീവിതത്തിലെ ഏറ്റവും മനോഹരമായ കാര്യങ്ങളിൽ ഒന്ന് എന്ന് എനിക്ക് പറയാൻ സാധിക്കും കുഞ്ഞെ എന്ന് പറയുന്നു. ഒരു പെൺകുഞ്ഞിൻ്റെ കുറവില്ലാതാക്കിയത് നീയാണെന്ന് പറയുന്നു. നിനക്ക് ഉടുപ്പ് മേടിക്കുമ്പോൾ, കമ്മൽ മേടിക്കുമ്പോൾ, നിന്നെ കെട്ടിപ്പിടിക്കുമ്പോൾ, നിനക്ക് ഉമ്മ തരുമ്പോൾ അമ്മയ്ക്ക് മനസ്സിലാകാറുണ്ടത് അമ്മയ്ക്കൊരു മകൾ കൂടി ഉണ്ടെന്ന്. അമ്മയുടെ പൊന്നിന് 1000 ഉമ്മകൾ. ഇങ്ങനെയാണ് ഇപ്പോൾ മഞ്ജു എഴുതുന്നത്. അളിയൻസ് കൗമുദി TV ആണ് പ്രക്ഷേപണം ചെയ്യുന്നത്. ഏറ്റവും കൂടുതൽ കുടുംബ പ്രേക്ഷകരുള്ളൊരു പരമ്പര കൂടിയാണിത്. ഇതിൽ അമ്മയും മകളുമായിട്ടാണ് മഞ്ജുവും മുത്തും എത്തുന്നത്. വളരെ ചെറിയ പ്രായത്തിൽ തന്നെ akshaya അളിയൻസിൽ എത്തിയ ഒരു കുട്ടിയാണ്. അതുകൊണ്ട് തന്നെ പ്രേക്ഷകർക്ക് ബാല്യകാലമായി തന്നെ അളിയൻസിൽ നിന്ന് akshaya അറിയാം. വളരെ ചെറിയ പ്രായത്തിലെ തന്നെ akshaya അളിയൻസിൽ എത്തിയത് കൊണ്ട് 4ാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് akshaya പരമ്പരകളിൽ തിളങ്ങിയെത്തിയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ +2 കഴിഞ്ഞു. അക്ഷയയ്ക്ക് ഡോക്ടറാകാനായിരുന്നു ആഗ്രഹം. അക്ഷയയ്ക്ക് മാത്രമല്ല താരത്തിന്റെ അമ്മയും അളിയൻസിൽ അഭിനയിക്കുന്നുണ്ട്. സുലുവായി എത്തുന്നത് അക്ഷയയുടെ അമ്മയാണ്. മകളുടെ കൂടെ വന്ന അമ്മയും അഭിനേത്രിയായി മാറുകയായിരുന്നു എന്ന് പറയാം. അമ്മ, അച്ഛൻ, ചേട്ടൻ എന്നിവർ അടങ്ങുന്നതാണ് അക്ഷയയുടെ കുടുംബം. അച്ഛൻ്റെ പേര് അനിൽകുമാർ എന്നാണ്. ബിസിനസ്സുകാരനാണ് അദ്ദേഹം. ചേട്ടൻ ആകാശ്, എയറോനോട്ടിക്കൽ എഞ്ചിനീയറിംഗ് ആണ് ചേട്ടൻ. തിരുവനന്തപുരം സ്വദേശിയാണ് akshaya. കുടുംബമാണ് അക്ഷയയ്ക്കൊരു വലിയ കൂട്ട് എന്ന് തന്നെ പറയണം. Bigg Boss ഇന് ശേഷം മിനിസ്ക്രീനിൽ Manju Pathrose സജീവമായ പരമ്പരയാണ് അളിയൻസ് എന്ന് പറയാം. പരമ്പരയിൽ താരത്തിന്റെ അഭിനയ മികവ് പറയാതെ വയ്യ. ഷൂട്ടിംഗ് സെറ്റിലെ വിശേഷങ്ങളൊക്കെയായി മഞ്ജു എപ്പോഴും എത്താറുണ്ട്. സോഷ്യൽ മീഡിയയിൽ നല്ല സജീവമാണ് മഞ്ജു. ചെറിയ കാര്യങ്ങൾ ഉൾപ്പെടെ പലതും സോഷ്യൽ മീഡിയയിൽ പങ്കിടാറുണ്ട്. ബെർണാച്ചനെ പോലെ തന്നെ തനിക്ക് സ്വന്തം കുട്ടിയെ പോലെയാണ് akshaya എന്നാണ് മഞ്ജു പറയുന്നത്. akshaya തന്റെ ജീവിതത്തിൽ സംഭവിച്ച ഏറ്റവും വലിയ നല്ല കാര്യങ്ങളിൽ ഒന്നായി തന്നെ വിശേഷിപ്പിക്കുന്നുവെന്നും മഞ്ജു തന്നെ കുറിക്കുന്നുണ്ട്. ഒരു പെൺകുഞ്ഞിന്റെ കുറവില്ലാതാക്കിയത് അക്ഷയാണെന്നും മഞ്ജു പറയുന്നു. അളിയൻസിന് പുറമെ 8 സീരിയലുകളും ചെയ്ത akshaya സിനിമയിലും തിളങ്ങിയിട്ടുണ്ട്. The great ഫാദറിൽ മമ്മൂട്ടിക്കൊപ്പം അഭിനയിച്ചിട്ടുണ്ട്. പപ്പ എന്ന സിനിമയിലും സുരാജ് വെഞ്ഞാറമൂട് അഭിനയിച്ച ഹെവൻ എന്ന ചിത്രത്തിലും akshaya എത്തിയിട്ടുണ്ടായിരുന്നു. തന്റെ ജീവിതത്തിൽ ഒരു പെൺകുഞ്ഞിന്റെ കുറവുണ്ടായിരുന്നു എന്ന് തെളിയിച്ചത് നീയാണ്. എനിക്കത് ബോധ്യപ്പെടുത്തി തന്നത് നീയാണ്. അതുകൊണ്ട് തന്നെയാണ് നിന്നോടുള്ള ഇഷ്ടം ഞാൻ എപ്പോഴും അറിയിക്കുന്നത്. എന്നും എൻ്റെ മകളാണ് നീ, അതിലൊരു മാറ്റവുമില്ല. എപ്പോഴും അങ്ങനെ തന്നെ ആയിരിക്കുമെന്ന് സോഷ്യൽ മീഡിയയിൽ തന്നെ ഇപ്പോൾ മഞ്ജു പറയുകയാണ്. മുൻപും അക്ഷയയ്ക്കൊപ്പമുള്ള ചിത്രം പങ്കുവെച്ചുകൊണ്ട് ഇത്തരത്തിൽ തന്നെയായിരുന്നു പ്രതികരിച്ചിരുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.